ആൾക്കാരുണ്ട് കേട്ടോ.
ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഉം.
ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുധിക്ക് അബോർഷൻ ചെയ്തു. അത് അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു. എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സുചേട്ടൻ സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സുചേട്ടൻ പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം ആറാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് എന്നെ ക്യാരി ആയത്. സോ എന്റെ ലൈഫിൽ അങ്ങനെ ഒരു
എന്നിട്ട് ഇന്നലെ വേറൊരു വ്ളോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശുണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാന്തരമായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താണെങ്കിലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളുമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല രേണു സുധി. ഇവളുമാർക്ക് എന്ത് യോഗ്യതയാണ് എന്നെ പറയാൻ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവരാരാണ് എന്നെ പറയാൻ? ജന്തു, നികൃഷ്ട ജീവി, ഇറങ്ങി പോടിന്നൊക്കെ.
ആണോ മക്കളെ? അതവിടെ നിൽക്കട്ടെ. എന്തായാലും രേണു സുധി, നീ എനിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിന്നെ അങ്ങ് തീർത്ത് കളഞ്ഞു, നിന്റെ കുടുംബത്തിനെയൊക്കെ അങ്ങ് തീർക്കാൻ പോയി കളഞ്ഞെന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നീ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിന്നെ പറ്റിയിട്ട് നല്ല ഒന്നാം തരം അലിഗേഷൻ, അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അലിഗേഷൻ ഹനാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നീ എന്തുകൊണ്ട് ഹനാനെതിരെ കേസ് കൊടുത്ത് നിന്റെ സൈഡ് ശരിയാണെന്ന് നീ തെളിയിക്കുന്നില്ല? അല്ലെങ്കിൽ ഹനാനെതിരെ നീ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട്? എനിക്കതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ രേണു സുധി? അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണേ. എന്നാൽ രേണു സുധി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതിലും എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും നമുക്കിന്ന് ഇവിടെ തന്നെ അങ്ങ് കൂടാം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും കമന്റ് ഇടാനും മറക്കണ്ട. എല്ലാവരും കമന്റ് ഇട്ടേക്ക്, ഞാനൊന്ന് കാണട്ടെ എന്റെ വീഡിയോ ആരൊക്കെയാണ് കാണുന്നതെന്ന്. ഓക്കെ, അങ്ങനെ കമന്റ് ഇടാത്തവർ മറക്കാതെ തന്നെ കമന്റ് ഇടുക. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. രേണു സുധി, നിന്നെ പറ്റിയിട്ട് ഞാൻ എന്തൊക്കെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞും കൊണ്ട് നീ പോയി കേസ് കൊടുത്തല്ലോ. കാരണം ഞാൻ നിന്റെ പല കള്ളങ്ങളും പൊളിച്ചടുക്കിയപ്പോൾ നിനക്കിനി നിക്കക്കളി ഇല്ല എന്നുള്ളൊരു കാര്യം നീ തിരിച്ചറിഞ്ഞിട്ട് നീ കൊണ്ട് കേസ് കൊടുത്ത് എന്നെ അകത്താക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് പോലീസുകാർ നോക്കിയപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന്. അതേ തുടർന്ന് അവർ നൈസായിട്ട് കേസെടുക്കാതെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നീ വേറെ പാർട്ടിക്കാരെയൊക്കെ പിടിച്ച് അവിടെ കിടന്ന് കരഞ്ഞ് മിഴിച്ചു ഒഴിച്ചാണ് അവസാനം അവർ കേസെടുത്തത്. ഗതികേട് കൊണ്ട് കേസെടുത്തതാണ് കേട്ടോ. ഓക്കെ, എന്നാൽ നീ നിന്നെ കുറിച്ചിട്ട് ഇത്രയും ഒരു അലിഗേഷൻ വെച്ച് ഹനാനെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല രേണു സുധി? എനിക്ക് അതിനൊരു എക്സ്പ്ലനേഷൻ താ. നീ ഷഫീന ബീവിക്കെതിരെ മറ്റുള്ളവർക്കെതിരെയൊക്കെ കിടന്ന് പറയുന്നത് ഞാൻ എല്ലാം കാണുന്നുണ്ട്. പക്ഷെ നീ എന്തുകൊണ്ട് ഹനാനെതിരെ നീ കേസ് കൊടുക്കുന്നില്ല? അതാണ് നീ ആദ്യം ചെയ്യേണ്ട കാര്യം. നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നീ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, നിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ മിസ്റ്റേക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ നീ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? നീ അതുപോലെ അതിനൊരു എക്സ്പ്ലനേഷൻ ഇട്ടല്ലോ, അതിനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. എന്തായാലും അതിനു മുന്നേ നീ വീടുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യന് അഹങ്കാരം കയറുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് പൈസ കയ്യിൽ വന്നതിന് ശേഷം നമ്മൾ എന്തോ എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. ആ തോന്നൽ നല്ലോണം വന്നെന്ന് എനിക്ക് മനസ്സിലായി. ആദ്യം നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടി നടന്ന ഒരു രേണു സുധി ഉണ്ടായിരുന്നു. എന്നും കൈനീട്ടി നടക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ കയ്യിൽ കുറച്ച് പൈസ വരുമ്പോൾ അഹങ്കാരം കുന്തളിപ്പം കയറാതിരിക്കുക.
കേട്ടോ. അല്ലാണ്ട് നീ എന്നും എന്നും നാട്ടുകാരുടെ തെണ്ടിയും നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കണമെന്ന് ഞാൻ പറയില്ല. ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളെ പോലുള്ളവരുള്ളത് കൊണ്ടാണ് നീ ഇന്ന് ഈ നിലയിൽ എത്തിയെന്നുള്ളൊരു കാര്യം കൂടി മറക്കാതിരുന്ന നിനക്ക് കൊള്ളാം കേട്ടോ. നിന്റെ പല കള്ളത്തനങ്ങളും നാട്ടുകാരെ അറിഞ്ഞ് എക്സ്പോസ് ചെയ്ത് നെഗറ്റീവായാലും നിനക്ക് റീച്ച് കിട്ടി. അതിൽ നിന്ന് എങ്ങനെ ബിഗ് ബോസ് എടുത്തിട്ട് അവിടെ നിന്ന് കുറച്ച് ഫെയിം കിട്ടി, അവിടെ നിന്ന് ബാഡ് ഡാൻസ് അത് ഇതോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോയി എങ്ങനെയൊക്കെ ഇന്ന് ജീവിച്ചു പോകുന്നു. നല്ല കാര്യം, ജീവിച്ചോ. പക്ഷെ കള്ളങ്ങൾ വന്നിരുന്ന് പറഞ്ഞ എന്റെ പൊന്നുമോളെ, അതുപോലെ അഹങ്കാര വർത്തമാനം വന്നിരുന്ന് പറഞ്ഞ എന്റെ പൊന്നുമോളെ സഹിക്കാൻ പറ്റത്തില്ല. ഖതം. മനസ്സിലായ? ഇനി എന്തായാലും നമുക്ക് കേട്ടു നോക്കാം. ഒരു അരുവേന്ന് തള്ളാദ്യം കേൾക്കാം, എന്നിട്ട് നമുക്ക് ആ പോർഷനിലോട്ട് പോവാം.
ഇത്ര ജന്തു എന്നൊക്കെ വിളിക്കും, നികൃഷ്ട ജന്തു എന്നൊക്കെ വിളിക്കും. ഇവരാരാ? ഇവരും ഒരു വിഡോയാണ്. ഈ ബീവി എന്ന് പറയുന്ന പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തേ. അവരും ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്. സോ അവരാരാ എന്നെ പറ, അവരെല്ലാരും കണ്ണടച്ച് പറയൂന്ന് പറഞ്ഞു.
ഓ വിടോ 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 വിട വിടും, നല്ലപോലെ വിടും ഇങ്ങനെയാണെങ്കിൽ. ഓക്കെ, അപ്പൊ വിഷയം വേറൊന്നുമല്ല, ഷെഫീന ബീബിക്കെതിരെയാണ് നമ്മുടെ രേണു സുധി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു സമയത്ത് എനിക്കെതിരെ രംഗത്ത്, പിന്നെ ബിച്ചുവിനെതിരെ രംഗത്ത്, ഇപ്പൊ ഷെഫീന ബീബിക്കെതിരെ രംഗത്ത്. ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നു. അത് തന്നെയാണ് മറ്റൊരു സത്യം. പിന്നെ ഷെഫീന ബീബിയുടെ വീഡിയോസ് ഒന്നും ഞാൻ കണ്ടില്ല. രേണു സുധിയുമായി റിലേറ്റ് ചെയ്ത് എന്താണ് അവർ പറഞ്ഞതെന്നൊന്നും ഞാൻ കണ്ടില്ല, എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ വാസ്തവമുണ്ടോ ഇല്ലേന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, വോട്ടവർ. എന്തായാലും ഇതാണ് അവസ്ഥ. ഇവളെ ഒന്നും എന്റെ ജീവിതകാലത്ത് ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇവളൊക്കെ എന്താണെന്ന് ഏറ്റവും ഇസട്ട് കാര്യം നല്ലോണം അറിയാം. പിന്നെ നിന്നെ പറ്റിയിട്ട് ഇമ്മാതിരി അലിഗേഷൻ വന്നിട്ട് നീ ആണാ ഇത് എന്തുണ്ട് കേസ് കൊടുക്കില്ല, തക്കട് വാവോ തക്കട് വാവോ വരാം, ഞാൻ അതിലോട്ട് വരുന്നുണ്ട്. എനിക്ക് അത് തന്നെ ഉള്ളിൽ കിടന്ന് കത്തുക.
എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ വന്നാൽ ഇവരെ ഇവരെ നല്ല ഇവരെക്കാളും വലിയ അപ്പു അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല.
അയ്യാ, അല്ലെ നിനക്ക് പേടിയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞ? അല്ലെ നിനക്ക് പേടിയുണ്ടെങ്കിൽ നമുക്കെന്താ? നീ എന്താ പേടിക്കുക പേടിക്കാതിരിക്കുക എന്താന്ന് വെച്ചാ ചെയ്, നീ ചെയ്, നീ ചെയ് രേണു, നീ ചെയ്. പിന്നെ നിനക്ക് റീച്ച് ഇല്ലാണ്ട് വരുമ്പോ, നീ ഇടുന്ന വീഡിയോസിന് റീച്ച് ഇല്ലാണ്ട് വരുമ്പോ നീ ലൈം ലൈറ്റ് ഇരിക്കാൻ വേണ്ടി വീണ്ടും കോൺട്രവേഴ്സി ഉണ്ടാക്കുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. പിന്നെ നീ കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വെറുതെ വിടാനും പോകുന്നില്ല. ഉറപ്പായിട്ട് എൻ്റെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ താഴെ വരും, അതിലെ ദയവ് ചെയ്ത് വീഡിയോ ചെയ്യില്ല. എന്നോടുള്ള സ്നേഹം കൊണ്ട് ആൾക്കാർ പറയുന്നതാണ്. പക്ഷെ എൻ്റെ പൊന്ന് ആൾക്കാരെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളങ്ങനെ കടന്ന് ഇനിയിപ്പം തിളക്കണ്ട തിളക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെതിരെ ഇവള് കൊണ്ട് കേസ് കൊടുത്തു, ഇവക്കെതിരെ ഇത്ര അലിഗേഷൻ വെച്ചിട്ട് ഹനാനെതിരെ ഇവൾ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? എനിക്ക് അതാണ് അറിയേണ്ടത്. നീ കേസ് കൊടുത്ത് നീ തെളിയിക്കണം ഹനാൻ പറഞ്ഞത് കള്ളമാണ്, അല്ലെങ്കിൽ ഹനാൻ പറഞ്ഞ റൂട്ടിലല്ല ഉണ്ടായതെന്നൊക്കെ ഉള്ള രീതിയിൽ നീ കാര്യങ്ങൾ തെളിയിക്കണം. അല്ലാണ്ട് ഇങ്ങനെ കിടന്ന് ഉരുളരുത്, ഉരുളരുത് അമ്മാവാ.
അല്ലെങ്കിൽ രണ്ടു വർഷം കഴിയുമ്പോ എന്റെ കല്യാണം ആണെങ്കിൽ, സപ്പോസ് എന്റെ കല്യാണമാണെങ്കിൽ ആ എന്റെ ഭർത്താവായിട്ട് എന്തായാലും ഞാൻ ആ വീട്ടിൽ നിൽക്കത്തില്ല.
ഓ, ഇത്രയും ദിവസം അവിടെയല്ലേ നിന്നത്, അതുകൊണ്ട് ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് കയ്യിൽ കുറച്ച് പൈസയും വന്നല്ലോ, ഇനി അവരെയൊന്നും വേണ്ട. പിന്നെ മക്കളവിടെ കിടക്കട്ടെ, മക്കളെയും നൈസായിട്ട് അവിടെ തട്ടിയിട്ടിട്ട് മീൻസ് ഇവക്ക് ഇവളുടെ ഇഷ്ടത്തിന് വേറെ ജീവിക്കാമല്ലോ, സുഖമായിട്ട് ജീവിച്ചോ ജീവിച്ചോ, ജീവിക്കരുതെന്നോ നിന്റെ അടുത്ത് ജീവിക്കാൻ പാടില്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നീ ഇത്രയും ദിവസം ആ ഒരു ഔദാര്യത്തിൽ തന്നെയാണ് ജീവിച്ചത് എന്ന് വെച്ചിട്ട് എന്ന് നീ ഔദാര്യത്തിൽ ജീവിക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരോട് കാണിക്കേണ്ട അറ്റ്ലീസ്റ്റ് ഒരു നന്ദിയുണ്ട്, അത് നീ കാണിച്ചിട്ടില്ല. ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് നീ ഓരോ കാര്യങ്ങളും നീ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. എന്തിന് ആ ഫിറോസ് ഭായിയുടെ ആ ഒരു കരിയറിനെ തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ കാണിച്ചിട്ടുള്ള കുറെ പോക്കൃത്തനങ്ങൾ, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വെറും വെറും ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ, നന്ദി ചെയ്തവരടുത്ത് നന്ദികേട് കാണിച്ചുകൊണ്ട് നീ ചെയ്തിട്ടുള്ള ഓരോ ഓരോ പേക്കൂത്തുകൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അങ്ങേരൊക്കെ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ. നിന്നെ വിശ്വസിക്കുന്ന കുറെ അന്തങ്ങൾ അങ്ങേരെ പോയി ചീത്ത വിളിക്കും. എന്തിന്റെ കാര്യത്തിന്? ഒരു ഒരു കാര്യമില്ലാണ്ട് നന്ദി ചെയ്തുകൊണ്ട് മറ്റൊരാൾക്കൊരു സഹായം ചെയ്തുകൊണ്ട് നാട്ടുകാരുടെ വായിലിരിക്കുന്ന തെറിവിളി കേൾക്കേണ്ട അവസ്ഥ അങ്ങേർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിനൊന്നും അനുഭവിക്കാതെ പോകുന്ന വിഷയം എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇനി നീ ഒരു കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടെന്ന് നമുക്കൊക്കെ തോന്നുന്നുണ്ട്. നീ കഴിക്കുകയോ കഴിക്കാതിരിക്കുക എന്നാ വീരവിത്തമാണോ ചെയ്ത് നമുക്ക് ആർക്കും ഒന്നുമില്ല. പക്ഷെ കഴിക്കുമ്പോൾ നീ ആ വീട്ടിലോട്ട് പോകൂല എന്നുള്ള സാധനം നീ അടിച്ചു വയ്ക്കുന്നുണ്ട്. അതിനർത്ഥം തന്നെ ആ മക്കൾ അവിടെ താമസിക്കട്ടെ, നീ ഇനി നിന്റെ കല്യാണം കഴിച്ച് നിന്റെ ഇഷ്ടത്തിന് നിന്റെ തോന്നിയാസത്തിന് ജീവിക്കുക അല്ലെങ്കിൽ ജീവിക്കും എന്നായിരിക്കും. ഓക്കെ, നല്ലതാണ്, നീ ജീവിച്ചോ. പക്ഷേ ചെളിവാരി അടിക്കുന്നില്ലേ പോക്കൃത്തന, അത് ശരിയല്ല മക്കളെ. നീ എന്തോ വലിയ സംഭവമായെന്ന് നിനക്കൊരു തോന്നലുണ്ടെങ്കിൽ നീ ഒരു തേങ്ങയായത്തില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം അവസരം കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അവിടെ പോയിട്ട് ആ ഒരു പ്ലാറ്റ്ഫോമിനെ പോലും മാനം കെടുത്തിക്കൊണ്ടുള്ള പെർഫോമൻസ് ആണ് നീ അവിടെ കാഴ്ച വെച്ചിട്ടുള്ളത്. എന്റെ കിച്ചു എന്റെ തത്തമ്മ തൊപ്പി എന്നൊക്കെ ഉള്ള രീതിയിലിരുന്ന് എന്തൊക്കെ കൊണ കൊണ എന്ന് പറഞ്ഞതല്ലാണ്ട് ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പോലും കഴിവില്ലാത്ത രീതിയിലാണ് നീ ഇറങ്ങിപ്പോയത്. പുറത്തു വന്നിട്ട് ആറാട്ടണ്ണൻ അലിൻ ജോസ് പെരേരകളെ പോലത്തെ ആ ലൂപ്പിൽ പെട്ടുകൊണ്ട് അവിടെ കിടന്ന് എന്തൊക്കെയോ കുറെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നു. എന്നിട്ട് പേര്, മൂവി, ഷോർട്ട് ഫിലിം, ആൽബം, മറ്റത് മറിച്ചെന്നൊക്കെ പറയും. ആദ്യം എടുത്തു വെച്ച് നോക്ക്. ബോഡി ഷെയിം ചെയ്യുക അല്ലെങ്കിൽ കളിയാക്കുകയോ പരിഹസിക്കുക അല്ല, ചെയ്യുന്ന കോപ്രായങ്ങളൊന്നും എടുത്തു വെച്ച് നോക്ക് എന്തൊക്കെയാണ് കാട്ടി കൂട്ടുന്നതെന്ന്. കാണുമ്പോൾ ചിരി വരുന്നു, ചിരി വന്നാൽ ചിരിക്കും. അപ്പൊ ചോദിക്കും നിനക്ക് വല്ല കഴിവുണ്ടാടെന്ന്. എനിക്ക് കലാപരമായിട്ട് കഴിവില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ അതിലോട്ട് പോവാത്ത. നമ്മളെ കഴിവ് തേടി നമ്മൾ പോകണം. ഓക്കെ, നീ എന്തെങ്കിലും കാട്ടിക്കൂട്ട്, നമുക്കൊരു തേങ്ങയുമില്ല, അത് വിട്. ഇനി ബാക്കി പറ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറങ്ങിക്കൊടുക്കടി ഇറങ്ങിക്കൊടുക്കണേന്ന് പറഞ്ഞാൽ ഇവളമാരാരാ എന്നെ എന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ? ഏഹ് പിന്നെ അതുപോലെ ഇന്നലെ വേറൊരു വ്ളോഗ്, താത്തയോട് കളിച്ചാലേ രേണു സുധി ഉദ്ദേശിക്കണമല്ല അങ്ങനെ എങ്ങനെ അവരെന്നാ ചെയ്യുമെന്നാ അവരെനിക്ക്
ചാച്ചയോട് കഴിച്ച ശരി. പിന്നെ ക്രിട്ടിസൈസ് പഠിച്ചല്ലേ, നീ പഠിക്കും, നീ ഇതല്ല ഇതിന്റെ അപ്പുറം പഠിക്കും. പാവം ബാക്കിലേതോ ചേച്ചി ഇന്ന് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്, ഫ്രണ്ടിലിരുന്ന് ഇവിടെ നാട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പട്ടിയുടെ വാല് എത്ര കൊല്ലിട്ടാലും അത് വളഞ്ഞ് വളഞ്ഞ് കുത്തി തന്നെ ഇരിക്കും. ആ ഒരു ക്യാരക്ടറാണ്. എനിക്ക് മെയിൻ കാര്യത്തിലോട്ട് വരണം, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, ഇതൊക്കെ തീരട്ടെ.
ചെയ്യത്തില്ല. ഇതാണ് സംഭവം. ഇവളമാർക്ക് എന്ത് യോഗ്യതയാണ് എന്നെ പറയാൻ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം.
ഓ, അത്രയ്ക്ക് ഇതാണ്. നീ ഇപ്പോഴേ ഇറങ്ങിപ്പോ, മക്കൾ മാത്രം അവിടെ താമസിക്കട്ടെ, നീ ഇറങ്ങിപ്പോ. അവിടെ പോയി കിടന്ന് അവിടെ ഞാനൊന്നും പറയണില്ല. ഇങ്ങനെ നന്ദിയില്ലാത്ത ജന്തുക്കളാവരുത് കേട്ടാ. ഇത്രയും നന്ദിയില്ലാത്ത വർഗമായി മാറരുത്. എനിക്ക് വളരെയധികം പുച്ഛമാണ് നിന്നോട് തോന്നുന്നത്. നീ അമ്മാതിരി ഒരു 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 കോപ്രായ വർത്തമാനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദി കേടിന്റെ പീക്ക് ലെവല്.
നിന്റെ അച്ഛൻ അന്ന് കാണിച്ച പരിപാടിയില്ല, തങ്കച്ചൻ തങ്കച്ചണ്ണൻ വന്നിട്ട് മൊത്തം ചൊരണ്ടി ഇളക്കി. എന്നാ നന്ദികേടുകളെ കാണിക്കുന്നു കുടുംബത്തോട്. എന്നിട്ട് പാവ ഇപ്പം പിള്ളേർക്ക് മാത്രം ഇരിക്കട്ടെന്ന് വീട്, ഞാൻ ഇല്ലെന്ന്, ഞാൻ പോണെന്ന്. നിനക്ക് പോണമെങ്കിൽ നീ പോ ഇറങ്ങി. ചുമ്മാ ഇരുന്ന് വായത്താളടിക്കണെന്തിന്? ഇപ്പോഴും ആ വീടിനെ കുറിച്ച് വന്നിരുന്ന് കുറ്റം പറയുന്നതിന് ഉളുപ്പില്ല നിനക്ക്? നിനക്ക് ഉളുപ്പില്ലേ? കഷ്ടം.
ആരാണ് എന്നെ പറയാ ജന്തു നികൃഷ്ട ജീവി ഇറങ്ങി പോടിന്നൊക്കെ. ഈ പുള്ളിക്കാരി ഈ താത്തയുടെ കെട്ടിയോനുണ്ടാക്കിയ വീട്ടിലല്ല രേണു സുധി നിൽക്കുന്നത്.
ഏ അത് മനസ്സിലായി. എന്തായാലും ധർമ്മം കിട്ടിയ അല്ലെങ്കിൽ ധർമ്മം തന്നവർക്ക് തന്നെ ഇട്ട് കൊത്തിയല്ലോ, അത് തന്നെ നിന്റെ ക്വാളിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അർഹതയുള്ള ഏതെങ്കിലും കയ്യിൽ ആ വീട് എത്തേണ്ടതായിരുന്നു കേട്ടോ, സത്യം. ആ വീടും വസ്തുവും. ആ ബിഷപ്പിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. അദ്ദേഹം കയ്യിലിരുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങിയടാ. എടോ, സഹായം ചെയ്തുകൊണ്ട് സ്വന്തം കണ്ടത്തിൽ നിന്നും കൊണ്ട് വസ്തു എഴുതി കൊടുത്തും കൊണ്ട് അങ്ങനെ അനുഭവിക്കുന്ന ദുരന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ അങ്ങനെ ഏത് രീതിയിലാണ് തെറിവിളി കേട്ടോണ്ടിരുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാവില്ല. എന്തിനാണ് അങ്ങനെ തെറിവിളി കേട്ടതെന്ന് പോലും. പാവം.
മക്കളുടെ പേരിലുള്ള വീട്ടിൽ ആണ് നിൽക്കുന്നത്. ഏഹ് അത് ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുമ്പോ എന്തായാലും വാടകയ്ക്കാണെങ്കിലും ഞാൻ ഇറങ്ങിക്കൊടുക്കും. അത് ഞാൻ അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. എന്നിട്ട് ഇന്നലെ വേറൊരു വ്ളോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശുണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാമതായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താണെങ്കിലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളുമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല രേണു.
നിന്റെ ഓരോ കോപ്രായങ്ങൾ കാണുന്ന ജനങ്ങളുടെ അവസ്ഥയെ നീ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അത് വിട്. നീ നാല് ചുവരിൽ ഇരിക്കുന്നതിനെ പറയുന്നുണ്ടല്ലോ, നീയൊക്കെ കാണിക്കുന്ന ഓരോ അപരാധങ്ങളും നീയൊക്കെ പറയുന്ന ഓരോ കള്ളത്തനങ്ങളും പൊളിച്ചടുക്കുകയാണ് ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നും കൊണ്ട്. അത് മനസ്സിലാക്ക്. നീയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് തോന്നിവാസം കാണിക്കുക, ഇവിടെ എന്ത് തോന്നിവാസം കാണിക്കുക, അഴിഞ്ഞാടി നടന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്ന് നിന്നെയൊക്കെ പോലെ ചിന്തിക്കുന്നതിനുള്ള എല്ലാത്തിനും പറക്കിയിട്ട് അലക്കുകയാണ് നമ്മളെ പോലെയുള്ളവർ ചെയ്യുന്നത്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. നീ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല കള്ളത്തനങ്ങളും പല വട്ടം നീ പറഞ്ഞുണ്ടാക്കി, ഇതിനെല്ലാം നമ്മളെ പോലെയുള്ളവർ പൊളിച്ചങ്ങ് അടുക്കി തന്ന്. അതുകൊണ്ട് നീ കൂടുതലിരുന്നങ്ങ് വരവാ നിൽക്കല്ലേ, വരവാ നിൽക്കല്ലേ മക്കളെ, കേട്ടാ. നീ പറഞ്ഞിട്ടുള്ളതും നീ ചെയ്ത് കൂട്ടിയ കള്ളത്തനങ്ങളെല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ആരും മറന്നിട്ടില്ല, ആരും പൊട്ടന്മാരും അല്ല. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങോട്ട് കിടന്ന് വരവാ നിൽക്കല്ലേ, നമുക്കെല്ലാം ഓർമ്മയുണ്ട്. നല്ലോണം അത് തന്നെയാണ് എടുത്തിട്ട് അന്നൊക്കെ തന്നത്. നീ എന്തെങ്കിലും ജീവിതത്തിൽ വാ കൊണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടോ? നിന്റെ ആ നാക്ക് കൊണ്ട് എന്തെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി ഞാനൊരു കമന്റ് ഒന്ന് കൊടുക്കാം കേട്ടോ, എന്നിട്ട് നമുക്ക് പോവാം. ഗർഭിണി ആയതാണ് എന്ന് പറഞ്ഞതിന് ഇവൾ പ്രതികരിച്ചില്ല. കാരണം അതിന് ചിലപ്പോൾ തെളിവുണ്ടാകും. അതിന് പ്രതികരിക്കാൻ പോയാൽ ഇവൾക്ക് പണി കിട്ടും. ഒരു കൊച്ചിനെ വയറ്റിൽ വച്ച് കൊന്നുകളഞ്ഞ സ്ത്രീ കൊലപാതകി എന്ന നിലയിൽ ഈ രേണുസുധിയെ ജനങ്ങൾ നോക്കിക്കണ്ടാൽ അവളുടെ ഇമേജ് പോകില്ലേ? പിന്നെ ഗർഭം കലക്കാൻ കൂടെ ചെന്ന് അവളുടെ ചേച്ചിയാണ് എന്നാണ് കേട്ടറിവ്. അപ്പോൾ ചേച്ചി കൊലപാതകത്തിന് കൂട്ടുനിന്നവളാകില്ലേ എന്നൊക്കെ അറിയാവുന്ന എന്ന് പറഞ്ഞിട്ട് വാസ്തവിക എന്ന് പറയുന്ന ഒരു ലേഡി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നും അതിന്റെ ഒരു എക്സ്പ്ലനേഷനായിട്ടൊക്കെ രേണു സുധി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല ഒന്നാം തരം ഒന്നാം തരം വാരി തുപ്പുന്ന കള്ള, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി ഹനാൻ പറയട്ടെ. ഹനാൻ പറഞ്ഞ കാര്യങ്ങളെ എല്ലാം വളച്ചൊടിച്ചുകൊണ്ട് ഇത്രയും നാള് കഴിഞ്ഞ് ഇരുന്ന് പ്ലാൻ ചെയ്ത് വേറെ രീതിയിൽ അതിനെ കൊണ്ടുവന്ന് നൈസായിട്ട് വളച്ചൊടിച്ച് അടിക്കുകയാണ് രേണു സുധി ഇപ്പൊ ചെയ്യുന്ന പരിപാടി. ഇത്രയും ദിവസം ഇതിനൊരു പ്രതികരണം ഇടുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ കേസ് കൊടുത്തു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കെതിരെ കേസ് കൊടുക്കാൻ ഭയങ്കര ഉത്കണ്ഠയായിരുന്നു, ഓട്ടമായിരുന്നല്ലോ. ഇതിനെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? ഹനാൻ പറഞ്ഞത് കള്ളമാണെന്നും ഹനാൻ പറഞ്ഞ അലിഗേഷനെ വെട്ടി വീഴ്ത്തിക്കൊണ്ട് നീ ആ സംഭവം തെളിയിച്ചു കഴിഞ്ഞാൽ സമ്മതിച്ചു. അല്ലാത്ത പക്ഷം ഇങ്ങനെ വന്നിരുന്ന് പച്ചക്കള്ളം തുപ്പിയിട്ട് ഒരു കാര്യമില്ല രേണു. ഹനാനെതിരെ നീ കേസ് കൊടുക്കണം, ഹനാനെതിരെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകണം, എന്നിട്ട് നീയാണ് സത്യമെന്ന് നീ തെളിയിക്കണം എന്നാ സമ്മതിച്ചു. അല്ലാത്ത പക്ഷം ഞാനില്ലേ നിന്നെ വിശ്വസിക്കാൻ? കാരണം നീ പറയുന്നതെല്ലാം ജീവിതത്തിൽ പച്ചക്കള്ളം മാത്രമാണ്. നന്ദി ചെയ്തവരടുത്ത് നന്ദി കേട് കാണിച്ചത് മാത്രമല്ല, പല രീതിയിലുള്ള പല പച്ചക്കള്ളങ്ങളും നീ പലവട്ടം തുപ്പിയിട്ടുണ്ട്. ഒരിക്കലും നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്തായാലും രേണു സുധിക്കുള്ള മറുപടി ഹനാൻ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. എന്തായാലും ആദ്യം കേട്ടു നോക്കാം.
ഇത്ര ആൾക്കാരുണ്ട് കേട്ടോ.
ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഉം.
ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുധിക്ക് അബോർഷൻ ചെയ്തു. അത് അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സുചേട്ടൻ സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സുചേട്ടൻ പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം ആറാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് ഞാൻ ക്യാരി ആയത്. സോ എന്റെ ലൈഫിൽ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. എനിക്കങ്ങനെ എന്താ പറയുക, ഈ കണ്ട അവളുമാരൊക്കെ പറയുന്നത് കേട്ട് പ്രതികരിക്കാനോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇനിയും ഇനിയും പൊങ്ങി വരും, ഓരോരോ പൊങ്ങി വരും. എനിക്ക് അതിനൊന്നും പ്രതികരിക്കാനും സമയമില്ല. സോ അതുകൊണ്ടാണ് ചേച്ചി ഞാനത് ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിപ്പോ ഒന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്റെ വീട്ടുകാർക്കും അറിയാം, സുചേട്ടന്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാ മിക്കവർക്കും സുചേട്ടന് സുചേട്ടന്റെ കുഞ്ഞ്, അതായത് എന്നിട്ട് ഇവളെ ഇവള് പുറത്ത് വിട്ടേക്കുന്ന സുചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം.
മാസം
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവളീ പറയുന്ന അടുത്ത മാസം ഇവള് അപ്പം അറിഞ്ഞവരൊക്കെ പറഞ്ഞാൽ അറിയാം, അത് സുധിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും. ഇപ്പൊ എല്ലാരും കൂടെ ആ എല്ലാരും കൂടെ ഇപ്പം ഇനിയിപ്പോ നമുക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല, രണ്ട് മൂന്ന് മാസം ഒന്നും ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല.
ഒരു മാസം ആയപ്പോ ആ
ഒരു മാസമാണെങ്കിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയണം, എന്റെ ഈ ഒരു ഈ ഹനാൻ സോറി അവരുടെ പേര് ഞാൻ പറഞ്ഞത്, ഈ പുള്ളിക്കാരി പറഞ്ഞ വോയിസ് നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയണം, അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ്, ഓക്കെ ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സൂചിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും.
ചേട്ടന്റെ വളർത്താൻ ആരുമില്ല, ഒന്നാമത് നിവൃത്തിയില്ല.
കാരണം നമുക്ക് ഇനി വള ഒരു രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്താൻ ആരുമില്ല, നിവൃത്തിയില്ലാത്ത സമയം.
ആ
അപ്പൊ അതായിരിക്കും ഹനാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ്.
വീട്ടില് അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ എല്ലാവരും ഉണ്ട്
സുധിച്ചേട്ടനുണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ കഥ ഇങ്ങനെ തിരിഞ്ഞു പറഞ്ഞു വന്ന്. എന്തായാലും ഒത്തിരി thanks. എന്നെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയല്ലോ. ഞാൻ പ്രതികരിച്ചിട്ടില്ല പ്രതികരിച്ചിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, ഇതാണ് കാരണം പ്രതികരിക്കാത്ത കാരണം. അബോർഷൻ എന്ന് പറയുന്ന ഒരു കേസ് എന്റെ ലൈഫിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ പോലും എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണത്. അത് പ്രതികരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. പിന്നെ ഈ ചുമ്മാ അബോർഷനാണ് ഓരോ ആശുപത്രിയുടെ പേര് പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് നിയമവിരുദ്ധമാണ്, അത് പറയാൻ പോലും പറ്റാത്തതാണ്. അതൊന്ന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ കുഞ്ഞ് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ് ആ ഹോസ്പിറ്റൽ അങ്ങനെ ചെയ്തത്.
ചെയ്തത്.
എനിക്കും കൂടെ ദോഷം വരുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ട് മാത്രം, മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്ന ഇവളൊക്കെ പറയുന്ന പോലെ ഈ പറയുന്നത് ഈ അബോർഷൻ എന്ന് പറയുന്ന സംഭവമേ നിയമവിരുദ്ധമാണ്. നിങ്ങൾ സംസാരിക്കുക പോലും ചെയ്യരുത്, തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റാണ്. ഓക്കെ, ഭ്രൂണഹത്യ തെറ്റാണ്, അങ്ങനെ ചെയ്യത്തില്ല ഒരു ഹോസ്പിറ്റലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും, അല്ലേ ചേച്ചി?
ചെയ്യൂല. അപ്പൊ ഈ വിളിച്ച എല്ലാവർക്കും കുറ്റമാണ്, നിയമത്തിന് മുന്നിൽ എല്ലാവരും പോകണം, മനസ്സിലായോ?
തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലുകാർക്കും കുറ്റമാണ്, എല്ലാവർക്കും കുറ്റമാണത്.
അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇനിയും ഇതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്റെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം.
വിശ്വസിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഹോസ്പിറ്റലിന്റെ പേര് പോലും രേണു സുധി പറയത്തില്ല. ആ കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ടാണ് സൂചിച്ചാനുള്ളപ്പോൾ സൂചിച്ചേട്ടനുള്ളപ്പം ആ കുഞ്ഞിനെ Abort ചെയ്തത്, മനസ്സിലായോ?
അച്ചോടാ ഞാനൊന്നും പറയത്തില്ലേ എന്നാണ് രേണു സുധി പറയുന്നത്. രേണു സുധി ഇതിലൊരു നൈസായിട്ടൊരു ഭീഷണി, ഒരു പേടിപ്പി പേടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇൻഡയറക്ട്ലി ഉള്ള നല്ല ഒന്നാം തരം കുരുട്ട് ബുദ്ധിയാണ്. ഇതാരോ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തതാണ്, സ്വന്തമായിട്ട് ഈ ബുദ്ധിയൊന്നുമില്ല. കാരണം ഇനി ഈ ഒരു സാധനം പറയുമ്പോൾ ഓ അപ്പൊ ഇങ്ങനൊരു വിഷയം ഇതിന്റെ പിന്നിലുണ്ട്, അപ്പൊ അതിന്റെ സത്യാവസ്ഥ കുത്തി പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെയും ബാധിക്കും, നമുക്കും കേസ് വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ കുത്തിപ്പൊക്കാതെ ഇരിക്കും കേട്ടാ. അതിനുള്ള നല്ല ഒന്നാം തരം പൊറാട്ട് നാടകമാണ് ഈ കളിക്കുന്ന നാടകം. ഇത് പൊട്ടന്മാര് ചിലപ്പോൾ വിശ്വസിക്കും, അന്ധങ്ങളായിട്ടുള്ള രേണുസുധിയുടെ ഫാൻസ് ചിലപ്പോൾ വിശ്വസിക്കും, കുറെ വിവരമില്ലാത്ത വിവരദോഷികൾ. അല്ലാണ്ട് സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അവൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചതെന്ന്. അവൾ ഈ ഡയലോഗ് ഇവിടെ അടിക്കേണ്ട കാര്യമില്ലല്ലോ, അവൾക്ക് അവളുടെ ഭാഗം ക്ലിയർ ചെയ്യാം, അവളുടെ ഭാഗം പറയാം. പക്ഷെ അവൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഇട്ട് കറക്കി? അതായത് ഇതൊക്കെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാകും, കേസ് വരും, പറയുന്നവർക്കും കേസ് വരും എന്നുള്ള രീതിയിൽ ഇവളൊരു സാധനം അടിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് ആരും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം നാടകം. ഇതൊക്കെ മനസ്സിലാക്കണം വിവരദോഷികളെ, നിങ്ങളൊക്കെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. അതായത് ഇവളുടെ അന്തം ഫാൻസ്, അല്ലാണ്ട് എന്റെ ഓഡിയൻസ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് ഇതിന്റെ ജെന്യൂൻ അവസ്ഥ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരെന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്. ഇവള് വെറും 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 പച്ചക്കള്ളമാണ് തുപ്പുന്നതെന്ന് എല്ലാവർക്കും ഇവിടെ അറിയാം. എങ്കിലും ഇതൊന്നും അങ്ങ് അംഗീകരിക്കാതെ കുറെ മൊണ്ണകള് കിടപ്പുണ്ട്, അത് വേറെ സത്യം. ഹനാനെതിരെ നീ കേസ് കൊടുക്ക്, ചോണയുണ്ടെങ്കിൽ രേണു സുധി കേസ് കൊടുത്തിട്ട് ഹനാനെ നീ പൂട്ട്. ഹനാൻ പറഞ്ഞ പച്ചക്കള്ളമാണ്, ഹനാൻ പറഞ്ഞതെല്ലാം തെറ്റാണ് എന്നുള്ള രീതിയിൽ ഹനാനെതിരെ നീ കേസ് കൊടുത്ത് ഹനാനെ വലയിലാക്ക്, സമ്മതിച്ച്. അല്ലാതെ നിന്നെ എങ്ങനെ നമ്പും രേണു? ബാക്കി പറ.
ആ കുഞ്ഞ് മരിച്ചുകൊണ്ട്. ഓക്കെ, അപ്പം ഇതിന് ഇനി എന്നോട് സംസാരിക്കണം, ഞാൻ പ്രതികരിക്കത്തില്ല. ഇതിന് ഷോർട്സ് നിങ്ങൾ കട്ട് ചെയ്തിടുവോ എന്തോ വേണേലും കാണിച്ചോ, ഇനി ഇത് ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് ചേച്ചിയുടെ കൂടെ ഇരുന്ന് തന്നെ എനിക്ക് പറയണമെന്നുണ്ട് സത്യം. ചേച്ചി എന്നോട് പലപ്പോഴും പറയായിരുന്നു എന്താ ഇതിന് ഞാൻ എന്താ ചേച്ചി ചേച്ചി നമുക്ക് സംസാരിക്കാം സംസാരിക്കാം. കാരണം ഞാൻ അതുപോലും പറയാൻ ആഗ്രഹിക്കുക, അത്ര വിഷമമാണ് എനിക്കത് ആ ഒരു സംഭവം.
ഒരുപാട് പേര് ഞാൻ ഒരേ രേണുസുധിക്ക് വേണ്ടി ഓരോ വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ രേണു നീ ഇത്ര വെളുപ്പിക്കുന്നില്ല, എങ്കിൽ പിന്നെ ഈ ഹനാൻ പറഞ്ഞതിന് എന്താ ഒരു മറുപടി കിട്ടാത്തത്, അവക്കെതിരെ എന്താ കേസ് കൊടുക്കാത്തതെന്ന്. സത്യം അല്ലാതെ പുറകെ നടക്കാൻ മനസ്സില്ല. കാരണം ഇവർക്ക് ഇപ്പോൾ വർക്കുകൾ കിട്ടുന്നുണ്ട്. എല്ലാവരും എല്ലാം പറഞ്ഞെന്ന് പറഞ്ഞ് അതിന്റെ പുറത്ത് കേസ് കൊടുത്തിട്ട് കിട്ടുന്ന വർക്കുകൾ കളഞ്ഞിട്ട് വെറുതെ വീട്ടിൽ പട്ടിണി കിടക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും. അത് മനസ്സിൽ ഇത് വേറെ വളച്ചെടുത്ത് ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചോ. ഇനി നമുക്ക് അതിനെ കുറിച്ച് ഒരു വക സംസാരിക്കാനില്ല.
ഇതിന് രണ്ടാണ് ഒരു മരിച്ചിട്ട് ഒരു മാസം, മരിച്ചിട്ട് കറക്റ്റ് ഒരു മാസമാണെങ്കിൽ സൂചിച്ചോണ്ട് കുഞ്ഞായിരിക്കില്ല, അവർക്കറിയാം, എനിക്കറിയില്ല.
സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസം ആ അല്ല, അവൾ പറയുന്ന അങ്ങനല്ല സ്റ്റേറ്റ്മെന്റ്.
അങ്ങനെ
സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസം ആയപ്പോഴത്തേക്ക് പ്രഗ്നന്റ് ആയി.
ആ
അത് ഇരുപത്തഞ്ച് വയസ്സാകാണ്ടുള്ള ഒരു ചെറുക്കനായിട്ട് നീ നിനക്ക് ലവ് അവെയർ ഉണ്ടായിരുന്നു. ആ അത്
ആണോ, അതാരാ ചേച്ചി? ആരേലും ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ശരി ശരി. എന്തായാലും ഇതിനുള്ള ക്ലാരിറ്റി വരുത്തി.
അങ്ങനെ പറയുന്നത്.
ഓക്കെ.
ഈ ക്ലാരിറ്റി വരുത്തിയെന്ന് പറഞ്ഞാ പോരല്ലോ, ഇതിനൊരു ക്ലാരിറ്റി ഇല്ലല്ലോ നിന്റെ വായ്ത്താളം. നീ നിയമപരമായിട്ട് പോരേണോ? നിനക്കെതിരെ ഒരു ഒറ്റ ഒന്നൊന്നൊരു അലിഗേഷൻ ഇട്ട ഒരാളാണ് ഹനാൻ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നീ നിയമപരമായിട്ട് അതിനെ നേരിടണം. നിയമപരമായിട്ട് പോയിട്ട് നീ പറഞ്ഞതുപോലെ തെളിയിക്കണം. ഏത് അതങ്ങനെയല്ല, ഇന്ന ആളല്ല, ഇന്ന ആളല്ല ഉത്തരവാദി, ഇന്ന ആളായിരുന്നു ഉത്തരവാദി, നീ പറയുന്നത് പോലെ ആ ഹനാൻ പറഞ്ഞത് കള്ളമാണ് എന്നുള്ള കാര്യങ്ങൾ നീ നിയമപരമായിട്ട് തെളിയിക്കണം. അല്ലാണ്ട് വന്നിരുന്നു എന്റെ പൊന്നുമോളെ വായിത്താളം അടിക്കല്ലേ, കണ്ടോണ്ടിരിക്കണ നമ്മൾ പൊട്ടന്മാരല്ല. അതുകൊണ്ട് നീ നിയമപരമായിട്ട് ഈ വിഷയം ഒന്ന് തെളിയിക്കും. ചിലപ്പോ നീ ഇനിയിപ്പോ കേസ് കൊണ്ടു കൊടുക്കും. ആരെ പേരിലെന്നറിയാമോ? ഇത് ചൂണ്ടിക്കാണിച്ച് എന്റെ പേരിൽ നീ കൊടുക്കും, എനിക്കറിയാം. ഇത് ചൂണ്ടിക്കാണിച്ച് എന്ന് പറഞ്ഞിട്ട് എന്റെ പേരിൽ നീ കൊണ്ട് കേസ് കൊടുക്കും. അതാണ് നീ ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഹനാന് തൊടാൻ നിനക്ക് പേടി. ഹനാനെ തൊട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹനാനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഹനാൻ വീണ്ടും വന്ന് ബാക്കിയുള്ള കാര്യങ്ങളും കൂടുതൽ ഹനാനെ അറിയാന്നുള്ള കാര്യങ്ങളും കൂടി പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നീ പെടും. അത് നിനക്കറിയാം. നീ പെടും, നീ വീണ്ടും നാറും, നാറി നാറി നത്തം കൊട്ടും എന്ന് നിനക്കറിയാന്നുള്ളത് കൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെ നൈസായിട്ട് പോകുന്നത്. നീ പൊട്ടന്മാരാക്കിക്കോ നിന്റെ പൊട്ടന്മാര് പൊട്ടത്തികളായിട്ടുള്ള മൊണ്ണകളായിട്ടുള്ള ഓഡിയൻസിനെ. പക്ഷെ കുറച്ച് കാര്യങ്ങളും കാര്യഗൗരവങ്ങളും വിവരമുള്ള ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ നിൽക്കില്ലേ. നിന്നെ വിശ്വസിക്കുന്ന കുറെ ഷൊണ്ണകൾ കാണും, പക്ഷെ ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തല്ലേ കേട്ടാ രേണു സുധി. എനിക്ക് ഇത്ര പറയണമെന്ന് തോന്നി, വേറെ ഒന്നും കൊണ്ടല്ല. നീ എനിക്കെതിരെ കേസെടുക്കാനും കേസെടുപ്പിക്കാനും കേസ് കൊടുക്കാനും ഓടി നടന്നല്ല, അതിന്റെ ഒരു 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 ശതമാനം ഹനാന്റെ കേസിൽ നീ കാണിക്കും. ഹനാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് നീ തെളിയിക്ക്, നീ നിയമപരമായിട്ട് തെളിയിക്ക്. നീ എനിക്കെതിരെ കള്ളക്കേസ് കൊണ്ടു കൊടുത്തപ്പോ തന്നെ പോലീസുകാർക്ക് കാര്യം മനസ്സിലായി. ഇനി നീ കൂടുതൽ വരവല്ലേ രേണു, അതുകൊണ്ട് വിട് വിട് വിട്ടിട്ട് നീ തെളിയിക്ക്. നീ ചിലപ്പോ നാളെ കേസ് കൊടുക്കും എന്റെ പേരിൽ, ഹനാന്റെ പേരിൽ കൊടുക്കാൻ നീ നിനക്ക് മുട്ടിടിക്കും. അത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.